പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞു കാണും, എൽ ഡി ക്ലർക്കിന്റെയും എൽ പി യു പി school ടീച്ചേഴ്സിന്റെ എക്സാം ഡേറ്റ് ഇപ്പോൾ പി എസ് സി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇനി ആരും അറിഞ്ഞില്ല എന്ന് പറയരുത്, വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. L P U P L D C ഡേറ്റുകൾ ജൂലൈ മാസമാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. യു പി സ്കൂൾ ടീച്ചേഴ്സിന്റെ എക്സാം ഡേറ്റ് ജൂലൈ മാസം ആറാം തീയതിയും എൽ പി സ്കൂൾ ടീച്ചേഴ്സിന്റെ ജൂലൈ മാസം തന്നെ ഇരുപതാം തീയതിയും എൽ ഡി സി തിരുവനന്തപുരത്തിന്റെത് ഇരുപത്തി ഏഴാം തീയതി ശനിയാഴ്ചയാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി പതിനാല് ജില്ലയുടെ എക്സാം നടക്കുകയാണ്. സ്പാർക്ക് മെയ് മാസം, അതായത് അടുത്ത മാസം രണ്ടാം തീയതി ക്രാഷ് കോഴ്സുകൾ ആരംഭിക്കുകയാണ്. ഞങ്ങളെല്ലാം തയ്യാറാണ്, എല്ലാ ടോപ്പിക്സും എല്ലാം നിങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറാണ്. പഠിച്ചു കഴിഞ്ഞവർക്ക് റിവിഷൻ ചെയ്യാനുള്ള ഒരു അവസരവും ആദ്യമായി പഠിക്കുന്നവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ച് ജോലി അല്ലെങ്കിൽ അഡ്വൈസ് മെമ്മോ കയ്യിൽ കിട്ടുന്നത് വരെ സ്പാർക്ക് ടീം നിങ്ങളുടെ കൂടെയുണ്ട്. മറക്കരുത്, മെയ് രണ്ടിന് സ്പാർക്ക് ലേണിങ്സിന്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. എല്ലാവരെയും ആ ഒരു കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ പ- പഠിക്കാൻ തയ്യാറാണെങ്കിൽ ജോലി വാങ്ങിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് പറയുകയാണ്, പഠിച്ചു തുടങ്ങാം. എല്ലാവർക്കും ജോലി കിട്ടണം, എല്ലാവരും പഠിച്ചു തുടങ്ങുക. വിശദ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. All the best.